പ്രവാസികളെ വെട്ടിലാക്കി വീണ്ടും കുത്തനെ ഉയർന്നിരിക്കുകയാണ് വിമാന നിരക്ക്. കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ 5 മുതൽ 10 ഇരട്ടി വരെ അധിക തുക നൽകേണ്ട അവസ്ഥയാണിപ്പോൾ. അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുന്നത് മുന്നിൽ കണ്ട് വിമാന നിരക്ക് മുമ്പും ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിനു പുറമെ ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ ആദ്യ വാരം വരെ പരമാവധി ടിക്കറ്റ് നിരക്ക് വീണ്ടും ഉയർത്തിയിരിക്കുകയാണിപ്പോൾ. 27-ന് കണ്ണൂരിൽ നിന്നും ദുബായ് വരെ പോകുന്ന ഒരാൾക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റിന് 42,700 രൂപ നൽകേണ്ട അവസ്ഥയാണിപ്പോൾ. എയർ ഇന്ത്യ എക്സ്പ്രസിൽ തന്നെ ഷാർജയിലേക്കും അബുദാബിയിലേക്കും 37,500 രൂപയാണ് ഈടാക്കുന്നത്. അതേസമയം 37,300 രൂപയാണ് UAE-യിലെ ഫുജൈറയിലേക്ക് ഇതേ ദിവസം ഇൻഡിഗോ ഫ്ലൈറ്റ് ഈടാക്കുന്നത്. തങ്ങളുടെ സർവകാല റെക്കോർഡുകൾ തിരുത്തുന്നതാണ് ഇൻഡിഗോ ഫ്ലൈറ്റിന്റെ ഈ നിരക്ക്. കോഴിക്കോട് നിന്ന് അബുദാബിയിലേക്ക് ഓഗസ്റ്റ് 28-ന് യാത്ര ചെയ്യാൻ ഇത്തിഹാദ് എയർവേസിന് 46,300 രൂപയും എയർ അറേബ്യയുടെ വിമാനത്തിന് 33,800 രൂപയും ഇൻഡിഗോക്കും എയർ ഇന്ത്യ എക്സ്പ്രസിനും സ്പേസ് ജെറ്റിനും ദുബായിലേക്ക് 37,000 മുതൽ 38,500 രൂപ വരെയും നൽകണം. ഓഗസ്റ്റ് 28-ന് കൊച്ചിയിൽ നിന്നും ദുബായ് വരെ പോകുന്ന ഒരാൾക്ക് 75,600 രൂപയാണ് ചെലവ് വരിക. രാവിലെ പുറപ്പെടുന്ന എമിറേറ്റ്സ് വിമാനത്തിന് യാത്രക്കാരൻ നൽകേണ്ട തുകയാണിത്. 37,000 രൂപ മുതൽ 38,000 വരെയാണ് UAE-യിലേക്ക് കൊച്ചിയിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിനും സ്പേസ് ജെറ്റിനും വരുന്ന വിമാന നിരക്ക്. കേരളത്തിലെ യാത്രക്കാർക്ക് ആശ്വാസമായിരുന്ന കർണാടകയിലെ മംഗളൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന് പോലും 32,000 രൂപക്ക് മുകളിലാണിപ്പോൾ നിരക്ക്. സംസ്ഥാനത്തെ വിമാനയാത്രക്കാർ ഉപയോഗപ്പെടുത്തുന്ന പൊതുവെ നിരക്ക് കുറവായ ഒന്നായിരുന്നു ഇത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വഴി കണ്ണൂരിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോകുന്ന ഒരാൾക്ക് 36,000 രൂപയും കോഴിക്കോട് നിന്ന് 40,200 രൂപയുമാണ് ഈടാക്കുന്നത്. കണ്ണൂരിൽ നിന്ന് ഖത്തറിലെ ദോഹ എയർപോർട്ടിലേക്ക് 47,000 രൂപയാണ് നിരക്ക്. കോഴിക്കോട് നിന്ന് ഈ റൂട്ടിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന് 48,700 രൂപയും 28-ന് കോഴിക്കോട് നിന്ന് ദോഹയിലേക്ക് 83,500 രൂപയും 29-ന് 1,10,642 രൂപയുമാണ് ഖത്തർ എയർവേസിന്റെ വിമാന നിരക്ക് കാണിക്കുന്നത്. പുലർച്ചെ 3:35-ന് പുറപ്പെട്ട് രാവിലെ 5:30-നെത്തുന്ന ഖത്തർ എയർവേസിന്റെ വിമാന നിരക്കായി കഴിഞ്ഞ ദിവസം വെബ്സൈറ്റിൽ നൽകിയ കണക്കാണിത്. ടിക്കറ്റ് നിരക്ക് വലിയ രീതിയിൽ ഉയർന്നത് തിരിച്ചു പോകാനാവാത്ത വിധം പ്രവാസികളെ വലയ്ക്കുകയാണ്. വിചാരിച്ചതിനും അപ്പുറത്തേക്ക് വലിയൊരു തുക തന്നെ ഇതിനായി മാറ്റിവെക്കേണ്ട അവസ്ഥയാണിപ്പോൾ. സ്കൂൾ അവധിക്കായി നാട്ടിലെത്തി തിരിച്ചു പോകുന്നവരെയും ഇത് ബുദ്ധിമുട്ടിലാക്കി.